ഒറ്റ രാത്രി രണ്ടു പകലുകൊണ്ട് സിറിയ ചോരക്കളം. കൊല്ലപ്പെട്ടത് ആയിരത്തിലധികം പേർ. syrian സുരക്ഷാ സേനയും പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് ബഷാർ അസദിന്റെ വിശ്വസ്തരും തമ്മിൽ രണ്ട് ദിവസമായി നടന്ന ഏറ്റുമുട്ടലുകളിലും തുടർ പ്രതികാര നടപടികളിലും കൊല്ലപ്പെട്ടവരുടെ എണ്ണം ആയിരം കവിഞ്ഞതായി റിപ്പോർട്ട്. പതിനാല് വർഷം മുമ്പ് സിറിയയിലെ സംഘർഷം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും മാരകമായ അക്രമങ്ങളിലൊന്നാണിത്. syrian ഒബ്സർവേറ്ററി ഫോർ ഹ്യൂമൻ റൈറ്റ്സിന്റെ റിപ്പോർട്ടിലെ കണക്കനുസരിച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സാധാരണക്കാർ കൊല്ലപ്പെട്ടതിന് പുറമെ നൂറ്റി ഇരുപത്തിയഞ്ച് സർക്കാർ സുരക്ഷാ സേനാംഗങ്ങളും അസദുമായി ബന്ധപ്പെട്ട സായുധ സംഘടനകളിൽ നിന്നുള്ള നൂറ്റി നാൽപ്പത്തിയെട്ട് തീവ്രവാദികളും കൊല്ലപ്പെട്ടു. ഇതിൽ സാധാരണക്കാരിൽ ഭൂരിഭാഗവും വളരെ അടുത്ത് നിന്ന് വെടിയേറ്റാണ് കൊല്ലപ്പെട്ടത്. ലതാക്കിയയിലെ പല ജില്ലകളിലും വൈദ്യുതിയും കുടിവെള്ളവും വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പ്രസിഡന്റ് ബഷാർ അസദ് പുറത്താക്കപ്പെട്ടതിന് ശേഷം വിമതർ നിയന്ത്രണം പിടിച്ചെടുത്ത് മൂന്ന് മാസത്തിനിപ്പുറം മാർച്ച് ആറിന് ആരംഭിച്ച സംഘർഷങ്ങൾ ഡമസ്കസിലെ പുതിയ സർക്കാരിനെതിരെ വെല്ലുവിളി വലിയ തോതിൽ ഉയർത്തിയിട്ടുണ്ട്. അതേസമയം അസദിന്റെ സൈന്യം നടത്തുന്ന ആക്രമണങ്ങളോട് പ്രതികരിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്ന് ഭരണകൂടം പ്രസ്താവിക്കുകയും വ്യാപകമായ കൂട്ടക്കൊലയ്ക്ക് കാരണം വ്യക്തിഗത പ്രവർത്തനങ്ങളാണെന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തു. അസദിന്റെ ന്യൂനപക്ഷമായ അലവൈറ്റ് വിഭാഗത്തിലെ അംഗങ്ങൾക്കെതിരെ ഇപ്പോഴത്തെ സർക്കാരിന്റെ വിശ്വസ്തരായ സുന്നി മുസ്ലിം അക്രമികൾ മാർച്ച് ഏഴിന് ആരംഭിച്ച പ്രതികാര നടപടികൾ അഥവാ കൊലപാതകങ്ങൾ അസദ് സർക്കാരിനെ അട്ടിമറിക്കാൻ നേതൃത്വം നൽകിയ ഹയാത്ത് തെഹ്രീർ അൽ ഷാമിന് കനത്ത പ്രഹരമാണ് ഏൽപ്പിച്ചത്. തെരുവുകളിലും വീടുകളിലും ഒക്കെ വെച്ച് തോക്കുധാരികൾ അലവൈറ്റ്സിനെ വെടിവെച്ചു കൊല്ലുന്നു. കൊലപാതകങ്ങളെക്കുറിച്ച് അലവൈറ്റ്സ് ഗ്രാമങ്ങളിലെയും പട്ടണങ്ങളിലെയും നിവാസികൾ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുമുണ്ട്. ആക്രമിക്കപ്പെട്ടവരിൽ ഭൂരിഭാഗവും പുരുഷന്മാരാണെന്നും അവർ വ്യക്തമാക്കി. അലവൈറ്റുകളുടെ നിരവധി വീടുകൾ കൊള്ളയടിക്കപ്പെട്ടതായും പ്രദേശങ്ങളിൽ തീയിടുകയും ചെയ്തുവെന്ന് സിറിയയുടെ തീരദേശ മേഖലയിലെ നിവാസികൾ അവരുടെ ഒളിത്താവളങ്ങളിൽ നിന്ന് അസോസിയേറ്റഡ് പ്രസിനോട് പറഞ്ഞു. ആയിരക്കണക്കിന് ആളുകൾ സുരക്ഷയ്ക്കായി സമീപത്തുള്ള പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്തിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. തോക്കുധാരികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുമെന്ന ഭയത്താൽ തങ്ങളുടെ പേരുകൾ പരസ്യമാക്കരുതെന്ന് അവർ ആവശ്യപ്പെട്ടിരുന്നു. അക്രമം ഏറ്റവും കൂടുതൽ ബാധിച്ച പട്ടണങ്ങളിലൊന്നായ ബനിയാസിലെ നിവാസികൾ ആക്രമണങ്ങളെക്കുറിച്ച് വളരെ ഭയന്നാണ് സംസാരിച്ചത്. മൃതദേഹങ്ങൾ തെരുവുകളിൽ ചിതറിക്കിടക്കുന്നു. വീടുകളിലും മറ്റു കെട്ടിടങ്ങളിലുമൊക്കെയായി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ മൃതദേഹങ്ങൾ. ആർക്കും അവ എടുക്കാൻ കഴിഞ്ഞില്ലെന്നും പറയുന്നു. വെള്ളിയാഴ്ച കൊല്ലപ്പെട്ട അഞ്ചു പേരുടെ മൃതദേഹങ്ങൾ വളരെ അടുത്തായിരുന്നിട്ട് പോലും നീക്കം ചെയ്യുന്നതിൽ നിന്ന് തോക്കുധാരികൾ താമസക്കാരെ മണിക്കൂറുകളോളം തടഞ്ഞുവെന്ന് ഒരു താമസക്കാരൻ അറിയിച്ചു. വെള്ളിയാഴ്ച അക്രമം പൊട്ടിപ്പുറപ്പെട്ട് മണിക്കൂറുകൾക്ക് ശേഷം കുടുംബത്തോടും അയൽക്കാരോടുമൊപ്പം പലായനം ചെയ്ത ബനിയാസ് നിവാസിയായ അൻപത്തിയേഴുകാരനായ അലി ഷഹ പറഞ്ഞത്, അലവൈറ്റുകൾ താമസിച്ചിരുന്ന ബനിയാസ് പ്രദേശത്ത് തന്റെ അയൽക്കാരിലും സഹപ്രവർത്തകരിലും കുറഞ്ഞത് ഇരുപത് പേരെങ്കിലും കൊല്ലപ്പെട്ടു എന്നാണ്.
അസദിന്റെ സർക്കാർ ചെയ്ത കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷയായി അലവൈറ്റ് ന്യൂനപക്ഷത്തിനെ കൊല ചെയ്യുന്നുവെന്നും ഷഹ കൂട്ടിച്ചേർത്തു. വിദേശ പോരാളികളും അയൽ ഗ്രാമങ്ങളിൽ നിന്നും പട്ടണങ്ങളിൽ നിന്നുമുള്ള തീവ്രവാദികളും തോക്കുധാരികളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് മറ്റ് താമസക്കാർ പറയുന്നുണ്ട്. വീടുകൾക്കും കടകൾക്കും കെട്ടിടങ്ങൾക്കും നേരെ അക്രമികൾ അങ്ങിങ്ങായി വെടിയുതിർത്തു. കൂടാതെ കൊല്ലുന്നതിന് മുമ്പ് അവരുടെ മതവും വിഭാഗവും പരിശോധിക്കാൻ താമസക്കാരുടെ ഐ ഡികൾ ആവശ്യപ്പെട്ടിരുന്നു. തോക്കുധാരികൾ വീടുകൾ കൊള്ളയടിക്കുകയും കത്തിക്കുകയും കാറുകൾ മോഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ക്രൂരതകൾ ഏറെ.